നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൃശൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിങ്ങാലക്കുടയിലെത്തി.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെന്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാലോ. അത് സാധാരണ ബി ജെ പി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി ഉണ്ടാവില്ല എന്നത് മനസ്സിലാക്കുക. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
ബോബി ജോസിന്റെ രണ്ടാമത്തെ പുസ്തകമായ അവൻ അവൾ നമ്മൾ ചില ലിംഗവിചാരങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി സംഗമ സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ സംവാദമൊരുക്കുന്നു. ഏപ്രിൽ പതിനെട്ടിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് M C P international convention സെന്ററിലാണ് ഇതിനുള്ള വേദിയൊരുങ്ങുന്നത്. പ്രശസ്ത എഴുത്തുകാരും സാമൂഹ്യ നിരീക്ഷകരുമായ രാംമോഹൻ പാലിയത്ത്, ഡോക്ടർ അനു പാപ്പച്ചൻ, ലോപാമുദ്ര എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. സംവാദത്തിൽ വായനക്കാർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ അവസരമുണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സമൂഹത്തിലെയും കുടുംബങ്ങളിലെയും ലിംഗനീതി രീതിയെയും ജെൻഡർ റോളുകളെയും സൂക്ഷ്മമായി വിലയിരുത്തുന്നതാണ് ഈ പുസ്തകമെന്ന് സംഗമ സാഹിതി ഭാരവാഹികളായ അരുൺ ഗാന്ധിഗ്രാം, സനോജ് രാഘവൻ, റഷീദ് കാറളം എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിങ്ങാലക്കുടയിലെ അധ്യാപികയും സാമൂഹിക പ്രവർത്തകയും ഒക്കെ ആയിട്ടുള്ള ബോബി ജോസിൻ്റെ അവൻ അവൾ നമ്മൾ എന്ന ഒരു പുതിയ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അത് നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ള ലിംഗഭേദത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള സാമൂഹിക നിരീക്ഷണങ്ങളുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഏപ്രിൽ പതിനെട്ട് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഇരിങ്ങാലക്കുട എം സി പി കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ച സംഘടിപ്പിക്കുകയാണ്. സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഈ സന്ദർഭത്തിൽ അവിടെ എത്തിച്ചേരുന്നുണ്ട്.
തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ മൂന്നാം ഘട്ട പ്രചരണാർത്ഥം സുരേഷ് ഗോപി പങ്കെടുത്ത കുടുംബയോഗങ്ങൾ നടന്നു. പൊറത്തിശ്ശേരി തളിയക്കോണം, കാറളം പുല്ലത്തറ, കാട്ടൂർ കരാഞ്ചിറ, പൂമംഗലം, മുരിയാട്, വേളൂക്കര, ആളൂർ എന്നിവിടങ്ങളിലായി പതിനാല് കുടുംബയോഗങ്ങളിൽ സുരേഷ് ഗോപി പങ്കെടുത്തു. എൻ ഡി എ ഇരിങ്ങാലക്കുട മണ്ഡലം ചെയർമാൻ കൃപേഷ് ചെമ്മണ്ട, സംസ്ഥാന ഇന്റലക്ച്വൽ കൺവീനർ ശങ്കു ടി ദാസ്, കർഷക മോർച്ച ദേശീയ vice president advocate Jayasuryan, P S Subeesh, Shaiju Kuttikkattu, Sunny Kavalakkat, A V Rajesh, Ramachandran Kovilparambil, V C Ramesh, Jojan Kollattil, Ranjith, Ajayan Tharayil, T D Sathyadev, M S Salesh, Vanikumar Koppulliparambil, Shyamji Madathinkal, Raghunath C Menon എന്നിവർ നേതൃത്വം നൽകി. K P M S Irinjalakuda യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി മുപ്പത്തിനാലാമത് അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട ആൽത്തറയ്ക്കൽ നടന്ന ചടങ്ങിൽ അംബേദ്കറുടെ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മധുരം വിതരണം ചെയ്തു. ചടങ്ങിന് കേരള പുലയർ മഹാസഭയുടെ യൂത്ത് മൂവ്മെന്റ് നേതൃത്വം നൽകി. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. K P M S union secretary Siju Marath, K P Y M secretary Nirmal Babu, committee അംഗം ഒ എസ് സനിൽ എന്നിവർ സംസാരിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ഇ വി സുരേഷ്, യൂണിയൻ ഭാരവാഹികളായ ജീന സുഭാഷ്, സിന്ധു ദിലീപ്, വിജയ് ബാബു, ശാന്ത പ്രഹ്ലാദൻ, കുമാരൻ, അമേഘ, ലക്ഷ്മി, നന്ദന, സുമേഷ് വലിയ വീട്ടിൽ, റോഷിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.